നമസ്കാരം. Media Companion വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം അടുത്തയാഴ്ച മുതൽ ആരംഭിച്ചേക്കും. എല്ലാ മാസങ്ങളുടെയും 25-ാം തീയതിയോടെയൊക്കെയാണ് ഇപ്പോൾ പെൻഷൻ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം നടക്കുക. 1600 ഒരു ഗഡു പെൻഷൻ വിതരണമാണ് നിലവിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി ആരെങ്കിലും ബയോമെട്രിക് Mustering പൂർത്തിയാക്കാനുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനങ്ങൾ എല്ലാ മാസങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോർട്ടൽ ഓപ്പണാണ്. അക്ഷയ സെൻറ്റർ വഴി മാത്രമായിരിക്കും ഇത് ചെയ്യാൻ സാധിക്കുക. എല്ലാ മാസങ്ങളുടെയും ആദ്യത്തെ പരമാവധി 3 ആഴ്ചകൾ വരെ, അതായത് 20-ാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ചെയ്യാത്തവരുടെ ലിസ്റ്റ് പഞ്ചായത്തുകളിൽ നിന്ന് കൃത്യമായിട്ട് എടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ ഇതിൻ്റെ കാരണം തൃപ്തികരമല്ല എങ്കിൽ, Mustering ചെയ്യാത്തതിൻ്റെ കാരണം തൃപ്തികരമല്ല എങ്കിൽ നമ്മളുടെ പെൻഷൻ റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ച് വരുന്നത്. എല്ലാ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി 60 വയസ്സ് പൂർത്തിയാകുന്നവരുടെ ഈ ഒരു ക്ഷേമ പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ സ്കീമാണ് അവർക്ക് ലഭിക്കുന്നത്. സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് ഏറ്റവും വലിയൊരു സഹായമാണ് ഇത്തരത്തിലുള്ള വാർദ്ധക്യകാല പെൻഷൻ. ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിലേറ്റ് അതിനുശേഷം അവരുടെ മീറ്റിങ്ങുകളെല്ലാം കൂടി മോണിറ്ററിംഗ് കമ്മിറ്റി അതെല്ലാം കൃത്യമായിട്ട് അംഗീകരിച്ച ശേഷം ഇത് പാസ്സാക്കി വരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഈ അടിയന്തരമായിട്ട് വളരെ വേഗം അവസാന മീറ്റിങ്ങുകളൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയാണ്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ അത് തീരുമാനമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമെത്തിയവർ എത്രയും വേഗം ബന്ധപ്പെട്ട രേഖകളെല്ലാം സമർപ്പിച്ച് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ സെൻറ്റർ വഴി നമുക്ക് ആദ്യഘട്ടത്തിൽ ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാം. അതിനുശേഷം ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട്, അനുബന്ധ രേഖകൾ ഇതെല്ലാം തന്നെ നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. പിന്നീട് ഫീൽഡ് തല വെരിഫിക്കേഷൻ, അതിനുശേഷം പഞ്ചായത്ത് പ്രത്യേക യോഗം ചേർന്നാണ് ഇത് പാസ്സാക്കി വിടുന്നത്. അപ്പോൾ ഇതിനുള്ള കാലതാമസമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാലതാമസമൊക്കെ ഒഴിവാക്കാൻ ഈ ഇലക്ഷന് മുൻപ് തന്നെ പ്രത്യേകമായിട്ട് എത്രയും വേഗം പെൻഡിങ് കിടക്കുന്ന അപേക്ഷകളെല്ലാം പരിഗണിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നൊരു കാര്യം ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ കുട്ടികളുടെ ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേഷൻ കൂടി വളരെ വൈകാതെ വരുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. അതായത് 5-ാം വയസ്സിൽ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലുമുള്ള നിർബന്ധിത ബയോമെട്രിക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ 2 വർഷ ഇളവുകളാണ് മുൻപ് സർക്കാർ നൽകിയിരുന്നത്. അതായത് 7 വയസ്സ് വരെയും അല്ലെങ്കിൽ 15-ാം വയസ്സിൽ ചെയ്യാൻ സാധിക്കാത്തവർക്ക് 17 വയസ്സ് വരെയും. എന്നാൽ ഇനി മുതൽ ഇത് 5-ാം വയസ്സ് മുതൽ 17 വയസ്സ് വരെ അങ്ങനെ ആ രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് തുടരുന്ന രീതിയിൽ, അതായത് 8-ാം വയസ്സിലും 9-ാം വയസ്സിലും എല്ലാം ഇത്തരത്തിൽ സൗജന്യമായിട്ട് ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യാനുള്ള സംവിധാനമാണ് പ്രാബല്യത്തിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് തീർച്ചയായിട്ടും ചെയ്തില്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് വിദ്യാർത്ഥിയുടെ വിവിധ സർട്ടിഫിക്കറ്റുകളെ, വിവിധ മത്സര പരീക്ഷകൾക്കുള്ള അപേക്ഷകളെ, വിവിധ സ്കോളർഷിപ്പുകളെ ഇവയെല്ലാം തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കേണ്ടതിനാണ് ഈ ഒരു പുതുക്കൽ പറയുന്നത്. ഈ പുതുക്കലിനോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കൽ, പേരിലെന്തെങ്കിലും തിരുത്തലുകളുണ്ടെങ്കിൽ അത്തരം തിരുത്തലുകൾ, മേൽവിലാസം തിരുത്തലുകൾ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ആധാർ പുതുക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക.
ആധാറിൻ്റെ ബയോമെട്രിക് തല അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അക്ഷയ സെൻറ്റർ വഴിയും, ചെറിയ അപ്ഡേഷനൊക്കെ ആണെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻറ്ററിലും അല്ലെങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിലുമെല്ലാം സംവിധാനമുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തും രാജ്യമെമ്പാടും സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഇപ്പോൾ പ്രയോജനപ്പെടുത്തേണ്ട ഒരു Scholarship കൂടിയാണിത്. മാർക്കിൻ്റെയും വാർഷിക വരുമാനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന Scholarship 10,000-ന് മുകളിലാണ് ഇതിൻ്റെ തുകയായിട്ട് വിദ്യാർത്ഥികളുടെ തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ നാഷണൽ Scholarship പോർട്ടൽ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. ഒക്ടോബർ 31 അവസാന തീയതി. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.